ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഫാമിലി എന്റർടൈനർ ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത ടൈം മുതൽ വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ടും ചിത്രത്തിന് വളരെ മികച്ച ഒരു കളക്ഷനൊക്കെ തിയേറ്ററുകളിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ 7 കോടി രൂപയ്ക്കടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേ ഒരു കളക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ചിത്രം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഹിറ്റ് ആവുകയാണെങ്കിൽ ദിലീപേട്ടന്റെ ഒരു കിടിലൻ കംബാക്ക് തന്നെ പ്രതീക്ഷിക്കാം. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സമയത്തുള്ള ജിതിൻ ലാൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് പൃഥ്വിരാജിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകളുണ്ടായിരുന്നു. ആ ഒരു പ്രോജക്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ലോക്ക് ആയിരിക്കുകയാണ്. ഇതൊരു സയൻസ് ഫിക്ഷൻ ചിത്രമായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. മിക്കവാറും ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമൊക്കെ ആയിട്ടാണ് ചിത്രത്തിന്റെ ടീം ഒരുക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പോസ്റ്റർ ഉടനെ തന്നെ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 45-ാമത് ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ ലീക്കായി വന്നിട്ടുള്ളത് വേട്ടൈ കറുപ്പെന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഷൂട്ടിംഗ് ഒക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. രാംചരൺ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പെഡ്ഡി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം 30% ഉള്ള ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രാംചരൺ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പുള്ളിയുടെ തന്നെ കേരളത്തിലെ വലിയൊരു വിജയമായിട്ടുള്ള മാറിയിട്ടുള്ള ചിത്രമായിരുന്നു രംഗസ്ഥലം എന്ന ചിത്രം. രംഗസ്ഥലത്തിനെക്കാട്ടിലും മികച്ചതായിട്ട് തന്നെ പെഡ്ഡി എന്ന ചിത്രം വരാൻ പോകുന്നുണ്ടെന്നാണ് ചിത്രത്തിന് നായകനായിട്ടുള്ള രാംചരൺ തന്നെ പറഞ്ഞിട്ടുള്ളത്. ടൊവിനോ തോമസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും വലിയ ത്രില്ലർ ചിത്രമാണ് നരിവേട്ട എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് മെയ് 16-നുണ്ടായിരിക്കും കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ പോസ്റ്റ്പോൺ ആക്കിയിട്ട് മെയ് 23-നായിരിക്കും ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അതേ ഡേറ്റിലാണ് ധ്യാൻ ശ്രീനിവാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രവും തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു നെക്സ്റ്റ് ഒരു ക്ലാഷ് റിലീസ് ആയിരിക്കും ധ്യാൻ ശ്രീനിവാസൻ വേഴ്സസ് ടൊവിനോ എന്ന ചിത്രം. കാരണം ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ഇപ്പോൾ രജനീകാന്ത് കോഴിക്കോടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലെ ലാലേട്ടന്റെ ഏകദേശം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്, ലാലേട്ടന്റെ പോർഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് ജൂൺ ജൂലൈ മാസമൊക്കെ ആയിരിക്കും എന്നാണ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരു രാഘവ ലോറൻസ് ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള നിവിൻ പോളിയൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. തമിഴിൽ നിന്ന് ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 40 കോടി രൂപയ്ക്ക് വേണ്ടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. വളരെ മികച്ച കളക്ഷനാണ് ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. വേൾഡുമായിട്ട് ഏകദേശം 55 കോടി രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് മാത്രം 3 കോടി രൂപയും നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി രൂപയ്ക്കടുത്തോളം ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ലവ് ടുഡേ കൂടാതെ ഡ്രാഗൺ ബോൾ ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം പ്രദീപ് നായിക്കിനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ റിലീസ് ഡേറ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലീക്ക് എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് സെപ്റ്റംബർ 18-നുണ്ടായിരിക്കും ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ പുള്ളിയുടെ അടുത്ത് കഴിഞ്ഞിട്ട് റിലീസിന് ഒരുങ്ങുന്ന ദീപാവലി ചിത്രമാണ് ഡ്യൂഡ് എന്ന ചിത്രം. ഡ്യൂഡ് എന്ന ചിത്രം ഒക്ടോബർ 17-നൊക്കെയായിട്ട് തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഉള്ള രണ്ട് പ്രൊജക്റ്റിനായാലും വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. രണ്ടും ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആണെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിജയുടെ കരിയറിൽ തന്നെ വലിയൊരു വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു മാസ്റ്റർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷമാണ് ലോകേഷ് കൂടാതെ തന്നെ വിജയുടെ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്തത് ചിത്രങ്ങളുടെ. ഈ ഒരു ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മാസ്റ്ററിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഒരു ഐഡിയ എൻ്റെ കയ്യിലുണ്ടെന്നും അത് ഞാൻ വിജയ് സാറിനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ്. കൂടാതെ തന്നെ ആ ഒരു JD vibe ഉള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ JDയുടെ കഥ അതോടെ അവസാനിച്ചിട്ടില്ല, ഇനിയുമുണ്ട് പുള്ളിയുടെ കഥ പറയാൻ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഒരു ചിത്രത്തിന് ശേഷം, മാസ്റ്ററിന്റെ രണ്ടാം ഭാഗത്തിന് ശേഷമാണ് പുള്ളിക്ക് ലിയോ 2 ചെയ്യാൻ വലിയൊരു ആഗ്രഹമെന്നാണ് ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ലോകേഷ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. 2018-ല് നമ്മുടെ മലയാളത്തിൽ ആദ്യമായി അനൗൺസ് ചെയ്തിട്ടുള്ള സൂപ്പർ ഹീറോ ചിത്രമായിരുന്നു പറക്കും പപ്പൻ എന്ന ചിത്രം. അതിനുശേഷമായിരുന്നു ടൊവിനോയുടെ മിന്നൽ മുരളി പോലുള്ള ചിത്രങ്ങളൊക്കെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. പിന്നെ പറക്കും പപ്പൻ എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഇടയ്ക്ക് വരും ഇടയ്ക്ക് വരത്തില്ല എന്നുള്ളൊരു ടൈപ്പായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകൾ വന്നപ്പോൾ ഈ ഒരു ചിത്രം നേരത്തെ തുടങ്ങാനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞാൽ കുറച്ച് ഡിലേ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ സോൾവ് ചെയ്ത് ചിത്രത്തിന്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഉടനെ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം ഒഫീഷ്യലി ഓൺ ആയി ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊക്കെ സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അടുത്തൊരു ദിലീപ് ചിത്രം തന്നെയാണ് പറക്കും പപ്പൻ എന്ന സൂപ്പർ ഹീറോ ചിത്രം. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.